Hi കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കണേ. ഇന്നത്തെ റെസിപ്പി നമ്മുടെ നൊസ്റ്റാൾജിക് വിഭവമായ ചമ്മന്തിയാണ്. നമ്മുടെ തനതായ, നമുക്ക് മാത്രം സ്വന്തമായ ചമ്മന്തി. ഇപ്പോൾ ചട്നി എന്ന് പറഞ്ഞ് പല രീതിയിൽ പലരും ഉണ്ടാക്കുന്നെങ്കിലും നമ്മുടെ ചമ്മന്തി അത് വേറെയാണ്. നമ്മുടെ സ്കൂൾ ചോറ്റുപാത്രത്തിലെ അവിഭാജ്യ ഘടകം. പലപ്പോഴും ചോറും ചമ്മന്തിയും മാത്രമേ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ അതൊന്ന് തയ്യാറാക്കാം. ആ നൊസ്റ്റാൾജിക് വിഭവം നോക്കാം. അതിനായിട്ട് തേങ്ങ, വറ്റൽമുളക്, കൊച്ചുള്ളി, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം പുളി, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മിക്സിയിലാണ് തയ്യാറാക്കുന്നത്. മിക്സിയിൽ തയ്യാറാക്കിയാലും നമുക്ക് കല്ലിലരച്ച അതേ രുചിയിലൊക്കെ ചെയ്തെടുക്കാനാകും. 1 കപ്പ് തേങ്ങ, 4 വറ്റൽമുളക്, എരിയുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കൊച്ചുള്ളി. അമ്മ ചമ്മന്തി തന്നയക്കുമ്പോൾ ഒരു ഉള്ളിയേ ചേർക്കുമായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഉള്ളി കുറച്ച് കൂട്ടിയെടുത്തു. കറിവേപ്പില, ഒരു ചുള പുളി, ആവശ്യത്തിനുപ്പ്. ഒരു ട്രഡീഷണൽ ചമ്മന്തിക്ക് ഇത്ര മതി. ഫ്ലേവർ വ്യത്യാസപ്പെടുത്താൻ നമുക്ക് പല സാധനങ്ങളും ചേർക്കാവുന്നതാണ്. അതൊരു മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൈകൊണ്ട് യോജിപ്പിച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാം. ആഹാ, നമ്മുടെ തനതായ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. ഇനി നല്ല ചമ്പാവരി ചോറും കൂട്ടി ഒരു പിടി പിടിച്ചാലോ? സ്കൂൾ ചോറ്റുപാത്രത്തിലെ അതേ വിഭവം തന്നെയാണ്. ഒന്ന് പ്ലേറ്റിലേക്ക് എടുക്കാം, ആ ഓർമ്മ ഒന്ന് പുതുക്കാനായിട്ട്. ചമ്പാവരി ചോറെടുത്തിട്ടുണ്ട്. കോവയ്ക്കയും പയറും കൂടിയുള്ള ഒരു നാടൻ തോരൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ താരം ചമ്മന്തി, കൂടെ മാങ്ങ അച്ചാറും. അതോടൊപ്പം ഒരു കുഞ്ഞു കലത്തിലെ കട്ട തൈരും. തൈരിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ആഹാ, സ്വർഗം! മാജിക് ഫീൽ അനുഭവിച്ചറിയൂ. Thank you, thank you all. Thank you for watching. Stay blessed. See you.